ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, അതും തക്കാളിയും കൂടി മിക്സിയിലിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പഴവും തക്കാളിയൊക്കെ നമ്മുടെ ഹെൽത്തിന് ധാരാളം ഗുണങ്ങളുള്ളൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ പഴുത്ത നേന്ത്രപ്പഴമാണ് ഇത് അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു തക്കാളി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് അതും ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പൊടി ഇല്ലെങ്കിൽ പാല് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞാനൊരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ മിക്സിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കാം. ഈ ഒരു തിക്കോട് കൂടെ തന്നെയാണ് കേട്ടോ ഞാനിത് അരിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് അടിയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ കുറച്ച് തിക്കോട് കൂടെ തന്നെ ഇത് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതാ അതിൽ കുറച്ചുകൂടി കഷ്ണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി അടിച്ചെടുത്തതാണിത്. അപ്പോൾ വീണ്ടും ഇതേപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്താൽ നമുക്ക് ആ പഴത്തിൻ്റെ ആ ഒരു കറുത്ത പോർഷൻ അതേപോലെ തന്നെ തക്കാളിയുടെ ആ തൊലിയൊക്കെ ഇതേപോലെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. അപ്പോൾ ആ ഒരു വേസ്റ്റൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡിയായി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ തക്കാളിയും പഴം കൂടി ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊന്നും ആരും കരുതണ്ട, കഴിച്ച് നോക്കിയാൽ അറിയുള്ളൂ കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം ഉണ്ടെന്ന്. ഇനി ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വേറെ ഫ്രൂട്ട്സ് ഒന്നും തേടി പോകേണ്ട ആവശ്യമില്ല. ഇത് കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കഴിച്ച് നോക്കിയെങ്കിലേ അറിയുള്ളൂ കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് എത്ര ഉണ്ടെന്ന്. അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഹെൽത്തിന് ഗുണം ചെയ്യുന്നൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ നല്ലൊരു welcome drinks ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.